എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇല്ലാതെ എന്നെ കൊണ്ടുള്ള ശല്യമൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് സന്തോഷമായിട്ടിരിക്കാവില്ലേ നിങ്ങൾ? അങ്ങനെ ഇപ്പോൾ സന്തോഷിക്കണ്ട, ഞാൻ ഈ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു പഴയ വീഡിയോയ്ക്ക്, ഞാൻ ഇന്ന് പിന്നീട് വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇരുന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും അതിരുന്ന് കണ്ടു. പറഞ്ഞ പോലെ പിള്ളേരൊക്കെ അതിൽ ഭയങ്കര ചെറുത്, പണ്ടത്തെ വീഡിയോ രസമുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, ആ വീഡിയോൻ്റെ ലിങ്ക് ഇടാം, അപ്പോൾ നിങ്ങളൊന്ന് പോയിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയൂ കേട്ടോ. അപ്പോൾ ഈ രാവിലെ ഭയങ്കര പ്രശ്നമാണേ, നല്ല മഴ, തണുപ്പ്, നല്ല ഉറക്കം, മൂടി പുതച്ച് കിടന്ന് ഉറങ്ങാൻ തോന്നും. നിദ്രാദേവി ആണെങ്കിൽ നമ്മുടെ അടുത്ത് വന്നിട്ട് ഉറങ്ങിക്കോ മോളെ, ഉറങ്ങിക്കോ മോളെ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ പിന്നെ അങ്ങ് കിടന്ന് ഉറങ്ങിപ്പോവില്ലേ. പിന്നെ തലേദിവസം എല്ലാം ഒരുവിധം ഒക്കെ ചെയ്ത് വെച്ചുകൊണ്ട് രാവിലെ കുറച്ച് ലേറ്റായിട്ട് എണീറ്റാലും വലിയ കുഴപ്പമില്ല. പക്ഷെ മാളുവിന് സാധാരണ പോണേക്കാളും കുറച്ചുകൂടി നേരത്തെ പോകണം. ഇത് നമ്മൾ പുതിയ ചട്ടിയാണ് കേട്ടോ. നമ്മുടെ പഴയ ഒരു പഴയതെന്ന് വെച്ചാൽ കുറേ പഴയതായിട്ടുള്ള ഒരു പാത്രം ഉണ്ടായിരുന്നു, നിറയെ ഇങ്ങനെ തുരുമ്പ് പിടിച്ച ഓട്ട പോലെയായി. അത് മാറ്റി കൊടുത്തിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പയറാണ്, പയർ ഞാൻ പറഞ്ഞല്ലോ തലേദിവസം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ചെറിയ പീസ് കായം കൂടി കട്ട് ചെയ്തിട്ടതിന് ശേഷം അപ്പുറത്തെ കുക്കറിൽ അങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വിസിൽ വരണോടുകൂടി ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് തന്നെ ഒപ്പം ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അത് നന്നായി മൂത്തപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. കുത്തുമുളക് ഇപ്പം എൻ്റെ സ്റ്റോക്ക് തീർന്നു. വെള്ളമൊന്നും ഒഴിച്ചിട്ടല്ല കേട്ടോ വേവിക്കാൻ വെക്കുന്നത്. നമ്മളിങ്ങനെ കഴുകുമ്പോൾ ആ വാരി എടുക്കുന്ന ഒരു ചെറിയ നനവില്ലേ, അത്രയേ ഉള്ളൂ. പക്ഷേ എന്നാൽ തന്നെയും നമ്മൾ വെന്ത് വരുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ജസ്റ്റ് നല്ല ചൂടുള്ള ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ചട്ടി അത്യാവശ്യം ഇങ്ങനെ വട്ടമുള്ളതുകൊണ്ട്, വായവട്ടമുള്ളതുകൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് തന്നെ മിക്സ് ആവുന്നുണ്ട്. ഭരതേട്ടൻ എപ്പോഴും പറയും, എനിക്ക് എപ്പോഴും ഇങ്ങനെ കാണാൻ ഭംഗിയുള്ളതുകൊണ്ട് ഞാനിങ്ങനെ വട്ടം കുറഞ്ഞിട്ടുള്ള ചട്ടികൾ, ചീഞ്ചട്ടികളൊക്കെയാണ് ഞാൻ വാങ്ങിക്കുക. അപ്പോൾ ഭരതേട്ടൻ എപ്പോഴും പറയും, ഇത്തിരി ഒരു വായ്വട്ടം കൂടിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇളക്കി മിക്സ് ആക്കാനും അതെല്ലാ ഭാഗത്തേക്കും പെട്ടെന്ന് യോജിക്കാനൊക്കെ എളുപ്പം ഇതാണടി ഇങ്ങനെ എനിക്ക് പറഞ്ഞു തരും. അപ്പോൾ എനിക്ക് തോന്നി ആ ശരിയാണല്ലോ. അപ്പോൾ കുറച്ചും കൂടി വട്ടത്തിലുള്ള ഒരു പാത്രമാണ് വാങ്ങിച്ചത് കേട്ടോ. പെട്ടെന്നൊരു കറിയും തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ മത്തങ്ങയും പരിപ്പും കൂടിയിട്ട് പുളിങ്കറി. അപ്പോൾ ഇന്ന് വെറൈറ്റിയാണ് കേട്ടോ, വെള്ളരിക്കയും പരിപ്പും കൂടിയുള്ള പുളിങ്കറിയാണ്. അപ്പോൾ ആ കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ പരിപ്പ് കുതിർത്തിയിട്ടുള്ള പരിപ്പും വെള്ളരിക്കയും കൂടി ഒറ്റ വീസിലടിക്കുക. അതിലേക്ക് തുറന്നതിന് ശേഷം പുളി പുളി പിഴിഞ്ഞൊഴിക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി ഇത്രയുമൊക്കെ ഇട്ടിട്ട് പുളി ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നതോട് കൂടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. കടുക് വറുത്തിടുക, കടുക് കറിവേപ്പില, സൂപ്പർ ടേസ്റ്റാണ്. പണി എളുപ്പമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതും ഈ പയറുപ്പേരിക്ക് നല്ല മാച്ചാണ്. കൂടാതെ ഇവിടെ മാങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി മാളവിന് സ്കൂളിലേക്ക് കൊടുത്തു വിടാം. എപ്പോഴും ഈ ഇങ്ങനെ കുറേ ചോറ് പാത്ര വ്ളോഗുകളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടല്ലോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ മുതിർന്നവരൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ വ്ളോഗിനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പിള്ളേർ അങ്ങനത്തെ ചെയ്യും. എന്ന് വെച്ചാൽ ഞാൻ കൂടുതൽ കാണാറ് ഉണ്ണിമോൾ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാറുണ്ടോ?
അപ്പോൾ ഇതാണ് നമ്മുടെ കറി കേട്ടോ. ഞാൻ തുറന്ന് കാണിച്ചു തരാം. അതായത് വെള്ളരിക്ക പരിപ്പ് പുളിങ്കറി. കുറേ അധികം ചാറൊന്നും ഇതിനുണ്ടാവില്ല, കാരണം ഇതിൽ വേറെ നമ്മൾ അരപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അവൾക്കാണെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് പുളിങ്കറി അങ്ങനത്തെ ടൈപ്പ് കറികളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് അധികം കുറേ അധികം ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടോ. അതൊരു ചെറിയ കൽച്ചട്ടിയാണ്, ഉള്ളതിൽ വെച്ച് ഏറ്റവും കുഞ്ഞു കൽച്ചട്ടിയാണ്. അപ്പോൾ അതിൽ പകുതി ഭാഗം എന്ന് പറഞ്ഞാൽ അറിയാലോ, ചെറിയൊരു ബൗളിൽ പകുതി ഉണ്ടാവുള്ളൂ. ഉച്ച സമയത്തൊക്കെ ചോറ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഉപ്പേരി മാത്രമാകുമ്പോൾ ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തട്ടിക്കൂട്ട് കറികളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞാനിനി ഇപ്പോൾ വെക്കാൻ പോകുന്നത് എലിശ്ശേരിയാണ്. അപ്പോൾ എലിശ്ശേരി വെക്കാനായിട്ട് കുറച്ച് ടൈം വേണം, നേരത്തെ പോകണം. പിന്നെ പറഞ്ഞു എനിക്ക് എലിശ്ശേരി സ്കൂളിലേക്ക് കൊണ്ടുപോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് ഈ സ്കൂൾ സ്കൂളിൽ നിന്ന് മാത്രം വായിൽ വരുന്നുള്ളൂ. അത് അവളിപ്പോൾ കോളേജിലെ ഡിഗ്രി സെക്കൻഡ് സെമസ്റ്റർ ആയിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ചക്ക അതിൻ്റെ എന്താ പറയുക മടലും അതും ഇതൊക്കെ വേർപ്പെടുത്തിയിട്ട് ഇന്നലെ തന്നെ റെഡിയാക്കി കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, സിപ്ലോ കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രീസറിൽ എനിക്ക് എന്തോ ചക്ക സൂക്ഷിക്കുമ്പോൾ അത് ഫ്രീസറിൽ ഇരിക്കുമ്പോൾ ഒക്കെ നല്ല കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ടാവും. പിന്നെ നമ്മളിങ്ങോട്ട് എടുത്ത് അതൊന്ന് തണുപ്പ് വിടാനായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കുറച്ച് കഴിഞ്ഞാൽ തണുപ്പ് വിട്ട് വരുമ്പോഴേക്കും ഭയങ്കര കുഴഞ്ഞ് നമ്മൾ ഈ പഴുത്ത ചക്ക ഉണ്ടാവില്ലേ അതേ ടെക്സ്ചറായിട്ടുണ്ടാവും, കുഴഞ്ഞ മാതിരി. ഞാൻ എപ്പോഴും സാധാ നോർമൽ ഫ്രിഡ്ജിൽ തന്നെയാണ് വയ്ക്കുള്ളൂ, സിപ്ലോ കവറിലാക്കി വെക്കുക. അപ്പോൾ അതിൻ്റെ കുരുവും അതിൻ്റെ ചൗണി സംഭവങ്ങളൊക്കെ മാറ്റി വൃത്തിയാക്കി എടുത്ത് നമ്മൾ കലത്തിലേക്ക് ഇട്ട്. അപ്പോൾ രണ്ട് മൂന്ന് പിടി ഉണ്ടായിരുന്നു. അതിലേക്കുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി സംഭവങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഞാൻ പറയുമല്ലോ, ഈ കൽച്ചട്ടിയിലൊക്കെ നമ്മൾ ഇളക്കുകയൊക്കെ ചെയ്യുമ്പോൾ മരത്തിൻ്റെ തവി ഉപയോഗിക്കുന്നത്. ഞാൻ ഇവിടെ നോക്കുമ്പോൾ മരത്തവി രണ്ട് വട്ടം ഓർഡർ ചെയ്തതും ഫുള്ള് പടത്തിലൊക്കെ നല്ല കുഴിവുള്ള നല്ല അടിപൊളി തവിയായിരിക്കും. നമുക്ക് വീട്ടിലെത്തി കഴിഞ്ഞാൽ അത് ചട്ടകം പോലെ ഫ്ലാറ്റായിരിക്കും, പടത്തിൽ മാത്രമേ കുഴിയുള്ളൂ. അങ്ങനെ ഞാൻ തപ്പി തപ്പിയിട്ടാണ് എനിക്ക് ഇൻഡസ് വാലിയിൽ നിന്നാണ് ഞാൻ ഇത് മേടിച്ചിട്ടത്. അത്യാവശ്യം കുഴിവുണ്ട്. പിന്നെ അതങ്ങനെ പൊട്ടി പോരില്ലെന്ന് തോന്നുന്നു, കാരണം ഒറ്റ മരത്തിൽ ഉണ്ടാക്കിയ പോലെയുണ്ട്. ബാമ്പു ആണോ അതിൻ്റെ മെറ്റീരിയലെന്ന് എനിക്കറിയില്ല, സംഭവം കൊള്ളാം. അപ്പോൾ ഇതാ നമ്മളെല്ലാതും ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ടുണ്ട്. തീ ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ തീരെ തീ കുറച്ചിട്ടിട്ടുണ്ട്. നമുക്ക് വെറുതെ ഇരിക്കാനൊന്നും നേരമില്ല കേട്ടോ, അപ്പം അടുത്ത പണിയുണ്ട്. തേങ്ങ ഒന്ന് നമുക്ക് ഒതുക്കി റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിലേക്ക് രണ്ട് കതിർ കറിവേപ്പില, ഒരു അര ടീസ്പൂണോളം ജീരകം. അപ്പോൾ അതെടുത്ത് ഒന്ന് ക്രഷ് അടിച്ച് മാറ്റി വെച്ചു കേട്ടോ. നാളികേരം വറുത്തും കൂടി ചേർക്കണമല്ലേ, അങ്ങനെയാണല്ലേ ആ പേര് വന്നത്. എരിച്ച് നാളികേരം എരിച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ എരിശ്ശേരി എന്ന് പേര് വന്നതെന്ന് പറയും. അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണം, കാരണം കുറച്ച് നാളികേരം കൂടി ഇതിൽ വറുക്കാനുണ്ടല്ലോ, ജസ്റ്റ് കടുക് വറുക്കാൻ മാത്രമല്ലല്ലോ. നമ്മളപ്പോൾ എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അത്യാവശ്യം കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിശ്ശേരിയിലൊക്കെ കുറച്ച് കടുക് കൂടുതലുണ്ടായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യം ഒരു ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മളുടെ കറിയിലേക്ക് തേങ്ങ അരച്ചത് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അരച്ചത് ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വറവ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ജീരകം കൂടി ഇങ്ങനെ കടുകിൻ്റെ കൂടെ പൊട്ടിക്കുമ്പോഴല്ലോ എലിശ്ശേരിക്ക് നല്ല സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ നാളികേരം ചേർക്കണം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നാളികേരം കൂടി ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് ഒരു ഗോൾഡൻ കളറാവുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ അരപ്പ് ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു വറുത്ത മിക്സ് കൈയോടെ തന്നെ ചേർക്കാറായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു എൺപത് ശതമാനമൊക്കെ വറുത്താൽ മതി. അതായത് ഫുള്ളായിട്ട് അങ്ങ് ഗോൾഡൻ കളർ ആവാൻ നിൽക്കണ്ട. അതിന് മുന്നേ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. കാരണം ഈ പാത്രത്തിൻ്റെ ചൂട് കാരണം അത് പിന്നെയും മൂത്ത് പോകും. കളറായതിന് ശേഷം നമ്മൾ പിന്നെയും ആ പാത്രത്തിൽ വെച്ചുകൊണ്ടിരുന്നാൽ അത് പിന്നെ എന്താവും, ഡാർക്ക് ബ്രൗൺ കളറായിരിക്കും. അപ്പോൾ അത്രയ്ക്കാവാൻ പാടില്ല. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ആ പാത്രത്തിൻ്റെ ചൂട് പോകുന്നവരെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആവശ്യത്തിന് കളറിനായിട്ടുള്ള. അപ്പോൾ ഇനി കുറച്ച് നേരം ഇരുന്ന് ഒന്നുകൂടി ഒന്നായാലും ഒരു പ്രശ്നവുമില്ല. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്താ കണ്ടത്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ പയർ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ അജൂസ് വേൾഡ് അജു ചേട്ടൻ്റെ ഭാര്യ സരിതി ഉണ്ടല്ലോ, അവളാണ് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലത്തിൽ ഞാൻ ഇതുപോലെ ചക്കരിശ്ശേരിയുടെ റെസിപ്പി ഇട്ടപ്പോൾ അവളാണ് പറഞ്ഞത്, എടി ചക്കരിശ്ശേരിയിൽ പയറിടേണ്ട ആവശ്യമില്ല, അതിൽ നമ്മൾ മത്തങ്ങയും കായൊക്കെ ഉപ്പേരി വെക്കും, അങ്ങനെ എരിശ്ശേരി വെക്കുമ്പോഴാണ് പയറിട്ട് കൊടുക്കുക. ഈ ചക്കരിശ്ശേരിയിൽ ച പയറിട്ട് കഴിഞ്ഞാൽ ചക്കയുടെ ടേസ്റ്റ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവളാണ് ഇനി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് ഇപ്പോഴാണ് ചക്ക കിട്ടണത്. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്ന് വെച്ചാലേ നമ്മൾ ഈ തൊട്ടിലെടുക്കുന്ന പ്രായം തൊട്ട് ഇങ്ങനെ ഈ പയറിട്ടിട്ടുള്ള എരിശ്ശേരി കഴിച്ച് കഴിച്ച് ശീലമായിട്ടേ അപ്പോൾ ഇതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ചക്ക എരിശ്ശേരി എന്ന് വെച്ചാൽ പിന്നെ അടിപൊളി ടേസ്റ്റ് തന്നെയല്ലേ. പക്ഷേ പയറിടാത്തതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ടേസ്റ്റ് കൂടുതലോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ജസ്റ്റ് അവളൊന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മൾ നമ്മുടെ ചെറുപ്പം തൊട്ട് ശീലിച്ച് കഴിച്ച് ടേസ്റ്റോട് കൂടിയിട്ട് അങ്ങനെയുള്ള കറികൾ നമുക്ക് എങ്ങനെയായാലും അതിന് തന്നെയാണ് ഒരു രുചി തോന്നുക അല്ലേ. കുറേ പേരൊക്കെ പറയുന്നേക്കാം കല്യാണം കഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് ഒരുപാട് ദൂരേക്കൊക്കെ കല്യാണം കഴിച്ച് പോകുന്നവർക്ക് അവരുടെ മൊത്തം അവിടുത്തെ ഭക്ഷണ രീതികൾ കാര്യങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഫുഡ് തന്നെയാണ് ഇഷ്ടം അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എനിക്ക് പിന്നെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഈ മുതുവറയും എടക്കുളവും തമ്മിൽ വലിയ ഇങ്ങനത്തെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊന്നും അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. രണ്ട് വീടുകളിലും ഒരേപോലത്തെ രീതികൾ തന്നെയാണ്. നമുക്ക് അങ്ങനെ ഒരു വ്യത്യാസമുള്ള ടേസ്റ്റിൽ ഭക്ഷണം വയ്ക്കൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചിലരൊക്കെ കണ്ടമാനം നാളികേരമൊക്കെ ഇങ്ങനെ വറുത്ത് ചേർക്കും കേട്ടോ. അപ്പം നമ്മൾ പിന്നെ നമുക്ക് തെങ്ങും പറമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കുറച്ചൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കുള്ളൂ കേട്ടോ. അത് ആ പാത്രത്തിൽ കുറച്ചും കൂടിയൊക്കെ ഒരു നാളികേരത്തിൻ്റെ ഉള്ളതുകൊണ്ട് തന്നെ അതും കൂടി ഇങ്ങ് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ലൂസായിട്ട് ഇരുന്നാലും കഴിയുമ്പോൾ ഈ കറി അത്യാവശ്യം കട്ടിയൊക്കെ ആവും. പിന്നെ ഇതിൻ്റെ നമ്മൾ കഞ്ഞിയുടെ കൂടെ എരിശ്ശേരി കഴിക്കുമ്പോൾ കഞ്ഞി ഒരു ചെറിയ പാത്രത്തിലാണ് എടുക്കാം, എരിശ്ശേരി വലിയ പാത്രത്തിലെടുക്കും. ഇപ്പം കൂടുതലും നമ്മുടെ അവിടെയൊക്കെ ചക്ക നന്നായി മൂത്ത് കിട്ടുക വേനൽക്കാലത്തൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് കഞ്ഞി കൂടി മിക്കവാറും കുട്ടിപ്പുരയിൽ വന്നിട്ടൊക്കെ ആയിരിക്കും കഞ്ഞി കുടിക്കുക. അപ്പോൾ ചെറിയൊരു പാത്രത്തിൽ കഞ്ഞി എടുക്കും, വലിയ പാത്രത്തിൽ എരിശ്ശേരി എടുക്കും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ കഴിക്കാറ്. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ തെക്കിയിട്ടെടുക്കുന്ന കഞ്ഞിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചോറിട്ടിട്ട് അതിൽ കഞ്ഞിവെള്ളം ഇടുന്നേക്കാളും ഇങ്ങനെ ആ ഒരു പരുവത്തിലിങ്ങനെ കഞ്ഞി എടുത്തിട്ട് ആ കഞ്ഞിയും എരിശ്ശേരിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചിരട്ട കയ്യിലായതുകൊണ്ടുള്ള ഗുണം എങ്ങനെയാണ്, നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മുക്കി കൊടുത്താൽ അതിൽ നിറച്ച് ഇങ്ങനെ വെള്ളം നിറയും. നമ്മുടെ കയ്യിലിനൊക്കെ ഷേപ്പ് ഇങ്ങനെ നീളത്തിലല്ലേ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിലുള്ള കഞ്ഞിയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അരിയൊന്ന് ഇതൊന്ന് വറുത്ത് വയ്ക്കാൻ പോവാണ്. പണ്ടൊക്കെ ഒരുപാട് പ്രാവശ്യം ഇതിങ്ങനെ മുട്ട് വരുമ്പോൾ കയ്യുമ്മ കൂടെ ഇങ്ങനെ കഞ്ഞിവെള്ളം വാർന്നു പോകും. പക്ഷേ ഇപ്പോൾ ഒക്കെ അരി വാർക്കാനൊക്കെ പുതിയ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. എങ്കിലും നമുക്ക് അരി വയ്ക്കാൻ അറിയാത്ത കാലത്ത്, അരി വാർക്കാനൊന്നും അറിയാത്ത കാലത്ത് ക്ലിപ്പുമില്ല, സ്റ്റാൻഡും ഇല്ല, ഒന്നുമില്ല. ഒക്കെ കഷ്ടപ്പെട്ട് പഠിച്ചു വന്നപ്പോൾ എന്തെല്ലാം സംവിധാനങ്ങളാണ്. ഇതങ്ങനെ കേട് വരുന്നില്ല കേട്ടോ. നമ്മൾ നാളികേരം അങ്ങനെ വേറെ അരപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരം വരെയും ഒരു കുഴപ്പമില്ലാണ്ടും ഇരുന്നോളും, നല്ല ടേസ്റ്റിലും ഇരിക്കും. അപ്പോൾ ഇനി വൈകുന്നേരം ഒന്ന് മീൻ വറക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയും മീൻ വറുത്തതിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എരിശ്ശേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിയുടെ കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരത്തെ ഒരു സ്നാക്സ് കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, എന്താണ് ചക്ക സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ ചോദിക്കാനുണ്ടോ, മോര് വരെ ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അത്രയും നല്ലതെന്നല്ലേ നമ്മൾ പറയുക. അപ്പോൾ ഇതും ഒരു ചക്ക വെച്ചിട്ടുള്ള റെസിപ്പി തന്നെയാണ്, ചക്കപ്പൊരി. നമ്മളെ പഴംപൊരിയുടെ അനിയനായിട്ട് വരും. പിന്നെ പഴംപൊരിയുടെ ടേസ്റ്റ് ഒരു വേറെ, ചക്കപ്പൊരിയുടെ ടേസ്റ്റ് വേറെ കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കട്ടയൊക്കെ വേർപിട്ട് കിട്ടും. അപ്പോൾ പിന്നെ എന്തിനാ വേറൊരു പാത്രത്തിലെടുക്കണേ, നമുക്ക് നേരെ തന്നെ മിക്സിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദ ഗോതമ്പൊടി എന്ത് വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ചുപ്പ്, പിന്നെ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട് കേട്ടോ. ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുക. കാരണം വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ അതിൽ പിടിക്കാതെ കുറേ ഇങ്ങനെ പുറത്തേക്ക് ആയിപ്പോകും. അപ്പോൾ ഇത്തിരി ഒരു ടൈറ്റായിട്ടായിരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കോട്ടിങ് ശരിയായിട്ട് പിടിച്ചിരിക്കുക. ഒരു ഏലക്കായ ഞാൻ തൊലി പൊളിച്ച് അതിൻ്റെ കുരു മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കി നോക്കി, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ആവാം.
നമ്മൾ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടും കട്ടത്തരിയില്ലാതെ നമുക്കിങ്ങനെ അതൊരു ബാറ്ററായിട്ട് കിട്ടും. സ്പാച്ചുല വെച്ചിട്ട് നല്ല ക്ലീനായിട്ടങ്ങ് എടുക്കുക. ഇനി നമ്മൾ വെള്ളമൊന്നും കലക്കി ഒഴിക്കരുത്. ഞാനിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ചക്കച്ചോള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയിലേക്ക് വീണ്ടും എണ്ണ ഒഴിച്ച് കൊടുക്കുക. അധികം എണ്ണയൊന്നും ആവശ്യമില്ല, അങ്ങനെ എടുത്താൽ മതി. ഇത് നന്നായിട്ട് ചൂടായി ചൂടായി നന്നായി ചൂടായി നല്ല ചൂടോട് കൂടിയിരിക്കുന്ന സമയത്ത് തന്നെ ഇട്ടാലാണ് അതിൽ ഇങ്ങനെ എണ്ണ കുടിക്കാതെ ഇരിക്കുള്ളൂ. പിന്നെ നമ്മൾ അരിപ്പൊടിയും ഇതൊക്കെ ഇട്ട കാരണം പുറം ഭാഗം നല്ല ക്രിസ്പായിരിക്കും. പക്ഷെ ഉള്ളിലത്തെ ആ ഒരു ചക്കയുണ്ടല്ലോ, ഈ എണ്ണയുടെ ചൂടുകൊണ്ട് ഇങ്ങനെ അലിഞ്ഞിട്ടേ നമ്മൾ ചക്ക വരട്ടില്ലേ, ആ ഒരു ടേസ്റ്റാണ് അതിൻ്റെ ഉള്ളിലത്തെ അതിന് കിട്ടുക. പുറമേത്തെ കോട്ടിങ്ങും കാര്യങ്ങളും നല്ല ഫ്ലഫി ആയിരിക്കും, അതായത് നന്നായി വീർത്ത് വരും. വേറെ സോഡാപ്പൊടി അങ്ങനത്തെയുള്ള സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ എന്നാൽ തന്നെയും ഇതിൻ്റെ ആ ഒരു മാവില്ലേ, പുറത്തെ കോട്ടിങ് നന്നായിട്ട് വീറി വരും. അതൊരു നല്ല ഗുണം. പിന്നെ നമ്മൾ ഈ മാവ് അരച്ചതിന് അപ്പം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് ഇങ്ങനെ ഫെർമെൻ്റ് ആവാൻ വയ്ക്കുക അങ്ങനെ ഒന്നുമില്ല, കയ്യോടെ തന്നെയാണ് വയ്ക്കുന്നത് കേട്ടോ. നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് മറ്റേ പഴംപൊരിയും ഉണ്ടാക്കാറുണ്ട്, നേന്ത്രപ്പഴം പഴംപൊരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ പഴംപൊരി കുറച്ചും കൂടി സമയം വേണം കുക്കാവാനായിട്ട്. പക്ഷേ ചക്കപ്പൊരി കാരണം എന്താ പറയുക, ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള സംഭവമല്ലേ. പിന്നെ നമ്മളിത് നടു കട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലൊരു ചുളയായിട്ടും അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് രണ്ടാക്കി മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നതെന്ന് മാത്രം. മൊരിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് മറിച്ചിടുക, അപ്പുറത്തെ സൈഡ് ഇടുക. അത് കഴിഞ്ഞ് അത് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ കോരി മാറ്റുക. നല്ല ചൂടായിരിക്കണ എണ്ണയിൽ നിന്ന് തന്നെ കോരി മാറ്റണം. അപ്പോഴാണ് അങ്ങനെ എണ്ണ അതിൽ പിടിക്കാതിരിക്കുള്ളൂ. നമുക്ക് വല്ല പോലത്തെ ഒരു ഹാൻഡിലുള്ള ടൈപ്പ് അരിപ്പയുണ്ടല്ലോ, അങ്ങനത്തേൽ കോരിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടി അങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നാൽ അതിലധികമുള്ള എണ്ണയൊക്കെ താഴേക്ക് വീണോളും. വീണ്ടും അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മാവിൽ വെള്ളം കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഏലക്കായൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുണ്ട്. ചക്ക തന്നെ ഓൾറെഡി നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. എന്നാലും അതിൻ്റെ ആ ബാറ്ററിനും കൂടി ഒരു മധുരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്രിസ്പായിട്ട് കിട്ടാനും ഇതിൻ്റെ ഒരു ഗോൾഡൻ കളറ് കിട്ടാനും ഒരു ചെറിയൊരു മെറൂൺ ഷെയ്ഡ് അങ്ങനെയൊക്കെ കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടണമെന്നുള്ളത് എനിക്ക് തോന്നിയൊരു പ്രത്യേകത, മറ്റേ പഴംപൊരിയേക്കാളും അധികം സമയം വേണ്ട എന്നുള്ളത്. പിന്നെ ടേസ്റ്റ് ആണെങ്കിലോ സൂപ്പറാണ്. കൂടി കുറച്ചിട്ടിട്ടുണ്ടാക്കുമ്പോഴാണ് അതിലിങ്ങനെ എണ്ണ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ചായ അടുപ്പത്ത് വെച്ച് അത് ആവുന്ന നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്കാണ്. അടിപൊളിയാണ്. നമുക്കതിലെ എണ്ണ പരമാവധി ഒന്ന് വാർത്തെടുക്കാൻ നോക്കുക. വല്ല ടിഷ്യൂ പേപ്പർ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ഒന്ന് പരത്തി വെച്ച് കൊടുത്താലും നമ്മുടെ അധികമുള്ള എണ്ണയൊക്കെ അത് വലിച്ചെടുത്തോളൂ കേട്ടോ. ഞാൻ ഒഴിച്ച എണ്ണയിൽ നിന്ന് ഇപ്പോൾ അധികം ഒന്നും കുറവ് വന്നിട്ടില്ല, അതായത് കുറേ അധികം എണ്ണ കുടിക്കണില്ല എന്നർത്ഥം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അധികം എണ്ണ കുടിക്കാത്തത് കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു അടുത്തൊരു സ്റ്റെപ്പ് കൂടിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കഴിക്കട്ടെ. ലച്ചുവിനെ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, കാരണം ഞാൻ പറഞ്ഞില്ല അതിൻ്റെ ഉള്ളിലും ഇങ്ങനെ ഒരു ചക്ക വിളയിച്ച പോലത്തെ ഒരു ടെക്സ്ചറാണ്. നേരെ മറിച്ച് അവന് ബാറ്റർ നല്ല ക്രിസ്പി ആയതുകൊണ്ട് തന്നെ അതൊക്കെ കഴിക്കാനായിട്ട് ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഈ ചക്കപ്പൊരി ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതായത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഇത് കേട്ടോ. കണ്ടോ, നല്ല ചൂടാറിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഇതൊരു ഫൈബറിൻ്റെ പ്ലേറ്റാണ്, അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല കളറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു നാലെണ്ണം കൂടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് വറുത്ത് കോരട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബാറ്ററി ശരിയാക്കി വെക്കുക, ചക്കച്ചോള ശരിയാക്കി വെക്കുക, എല്ലാം ശരിയാക്കി വെച്ചാൽ ടപ്പട്ടപ്പട്ടപ്പേ തന്നെ പണി കഴിയും കേട്ടോ. അപ്പോൾ ഇതും കൂടിയും ആയപ്പോൾ എൻ്റേത് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് കാണിച്ചു തന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴുത്ത ചക്ക കിട്ടുമ്പോൾ എന്തായാലും ഒരു നാല് പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വ്ളോഗിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം. Bye bye.